Hello friends, Nandootty arts and വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നാണെങ്കിൽ ജൂൺ അഞ്ച് ലോക പരിസ്ഥിതി ദിനമായ ദിവസമാണിന്ന്. അപ്പൊ ഇന്ന് ചെടികളെല്ലാം നട്ടുപിടിപ്പിക്കുന്ന ദിവസമാണ്. അപ്പൊ ഞങ്ങൾക്കാണെങ്കിൽ ഇന്ന് ഞാനും ചെടി നടുന്നുണ്ട്. അപ്പൊ ഞാനാണെങ്കിൽ ഇന്ന് മാവിന്റെ തൈയാണ് നടുന്നത്. ദേ ഈ തൈയാണ് നടുന്നത്. ഇതാണെങ്കിൽ പിന്നെ എനിക്ക് ഒത്തിരി ചെടികളും പിന്നെ ഇതുപോലെ പച്ചക്കറികളും ഒക്കെ ഉണ്ട്. ഞാൻ പക്ഷെ പച്ചക്കറികളെന്ന് പറഞ്ഞതേ ഉള്ളൂ. ഇന്ന് ചെടികളൊക്കെ നട്ടുപിടിപ്പിക്കുന്ന ദിവസം കൂടെ അല്ലേ, അപ്പൊ അതിന്റെ കൂട്ടത്തിൽ പറഞ്ഞതേ ഉള്ളൂ ഞാൻ. അപ്പം ഞങ്ങൾക്കാണെങ്കിൽ അവിടെ ഇവിടെയൊക്കെ ഇഷ്ടംപോലെ ഈ മാവൊക്കെ പിടിച്ച് വരുന്നുണ്ട്. ചെറുതായിട്ടേ ഉള്ളൂ, കുഞ്ഞു കുഞ്ഞതായിട്ട്. അവിടുന്ന് വന്നതുപോലെ ഇതാണ്. ഞാനിനി ഇതിൽ ഫ്രണ്ടിലെ കുഴിച്ച് വെക്കാൻ പോവാണേ. മുടിയണം ഇനി ഇരുന്നിട്ട് ഇങ്ങനെ ചെയ്തിട്ട് ഞാനാണെങ്കിൽ പക്ഷെ ചെടികളൊക്കെ ഞാൻ നട്ട് വെക്കാറുണ്ട്. ഞാൻ തൈ നടാൻ പോവുകയാണ്. കൺമണി നീ വാ. നമുക്കിത് നടാം. ഇങ്ങനെ വരണോ ഇല്ലേ? ഇല ഫ്രണ്ടിൽ വരണോന്ന് അമ്മ പറഞ്ഞതല്ലേ. ഇങ്ങനെ എടുത്ത് വെക്കാം. ഇങ്ങനെ നീ പിടിക്കും മോളെ, പിടിച്ചോ. ഇല ഇങ്ങനെ ഇരിക്കട്ടെ, ഇങ്ങനെ ഇരിക്കട്ടെ. അതിനകത്തോട്ട് വെക്കാം. പിന്നെ കുറച്ച് മണ്ണ് ഞാൻ ഇങ്ങനെ ഹെൽപ്പ് ചെയ്യാം കേട്ടോ. എന്നിട്ട് പിന്നെ നീ ഇതൊന്ന് ഉറപ്പിക്കണേ, അപ്പൊ ഞാൻ പിടിക്കാം കേട്ടോ. കൊച്ചാണെങ്കിലും ഹെൽപ്പൊക്കെ ചെയ്തു തരും കേട്ടോ. അവൾ അംഗനവാടി പോകാനായിട്ട് നിൽക്കുമായിരുന്നു. ഇനി അംഗനവാടി പോണ്ടേ നമുക്ക്?
പോണം.
ആര് കൊണ്ടുവിടും? ആ ഇനി ഞാൻ വിട്ട് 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 ആ നോക്കട്ടെ. റെഡിയായില്ലേ? ഇനി നമുക്കൊന്ന് അടിച്ചുറപ്പിക്കാം കൈ. ചലേ ഇന്നലെ ഇരിക്കാൻ വേണ്ടിട്ടാട്ടോ. വെള്ളം ഒഴിക്കാം. അണ്ടാവിനകത്തിരുന്ന് വെള്ളം എടുത്തിട്ട് ഒഴിക്കാം. ഇങ്ങനെ ഒന്ന് കൈ ഒന്ന് ഒന്ന് കഴുകിക്കോട്ടെ. മണ്ണ് കൺമണിയിലോട്ട് കൈ ഇട്ട് കഴുകിക്കോ, അല്ലെ അഴുക്ക് വരും. അങ്ങനെ കഴുകി, കുഴപ്പമില്ല. നമുക്ക് ആ വെള്ളം ഒഴിക്കാം കേട്ടോ. ആ നീ മാറിയടാ. ഞാനൊരു തവണ ഒഴിച്ചിട്ട് കൺമണിക്ക് തരാം. ഇനി കൺമണി ഒഴിച്ചോ. എല്ലാ വെയിറ്റ് അവൾക്ക് പറ്റത്തില്ല കേട്ടോ, അതുകൊണ്ടാണ്. ആ അതിനകത്തോട്ട് അങ്ങ് ഒഴിച്ചോ, മൊത്തം അങ്ങ് ഒഴിച്ചോ. അപ്പൊ ഞാൻ മാവൊക്കെ നട്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ നടന്ന് കണ്ട് ഓരോരുത്തരൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. വാ നീ വാ. അപ്പൊ ഞങ്ങള് വെള്ളം ഒഴിക്കാനായിട്ട് പോവാണേ മാവില്.
ഒഴിക്ക്, എന്നാ എന്നാ ഒഴിക്കടാ. ഇച്ചിരി ഇവിടെ ഇതിനകത്ത് ഇതിനകത്ത് ഒഴിക്ക്, ഇതിനകത്ത് ഒഴിക്ക്, ശകലം ഒഴിക്ക്. ആ, ഇനി കൊച്ചാൾ കൂടെ കൊടു. വേണ്ടേ, കൊച്ചാൾ ഒഴിക്കിട്ടെ. ഒരു വട്ടം ഒഴിച്ചപ്പോ അവള് ഒഴിക്കണം. ആ, ഒഴിക്ക്, ഒഴിച്ചോ, മൊത്തം ഒഴിച്ചോ, ഒഴിക്കടി. ആ, ഞാൻ അപ്പോൾ ആ, ഞാനാണെങ്കിൽ ലോക പരിസ്ഥിതി ദിനമായ ഇന്ന് ഞാൻ ഒരു കവിത ചൊല്ലാൻ പോവുകയാണേ. ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചു മക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം നൂറ് കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി, ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചു മക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം നൂറ് കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി. ഇത് പ്രാണവായുവിനായി നടുന്നു, ഇത് മഴയ്ക്കായി തൊഴുതു നടുന്നു, ഇത് പ്രാണവായുവിനായി നടുന്നു, ഇത് മഴയ്ക്കായി തൊഴുതു നടുന്നു. അഴകിനായി തണലിനായി തേൻ പഴങ്ങൾക്കായി ഒരു നൂറ് തൈകൾ നിറഞ്ഞു നടുന്നു. അഴകിനായി തണലിനായി തേൻ പഴങ്ങൾക്കായി ഒരു നൂറ് തൈകൾ നിറഞ്ഞു നടുന്നു. അഴകിനായി തണലിനായി തേൻ പഴങ്ങൾക്കായി ഒരു നൂറ് തൈകൾ നിറഞ്ഞു നടുന്നു. ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചു മക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം നൂറ് കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി. അപ്പൊ ഞങ്ങളാണെങ്കി നല്ല സുന്ദരമായ മാവൊക്കെ നട്ട് നിപ്പുണ്ട് അല്ലേ?